Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2024-2025 അധ്യയന വർഷത്തേക്കുള്ള pre KG, LKG admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 04884233777, 232657, 8281445214.
wadakkanchery നഗരസഭ thekkumkara, erumapetty പഞ്ചായത്തുകളിലേക്കുള്ള അക്ഷതം മുണ്ടത്തിക്കോട് ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും ക്ഷേത്രം പൂജാരിയുടെയും രാഷ്ട്രീയ സ്വയം സേവക സംഘം ഖണ്ഡ് കാര്യവാഹക് PR ഉണ്ണികൃഷ്ണന്റെയും നേതൃത്വത്തിൽ വാർഡ് സംയോജകർക്ക് നൽകി.
2024 ജനുവരി 22-ന് നടക്കുന്ന അയോധ്യയിലെ രാമക്ഷേത്ര പുനഃപ്രവേശന ചടങ്ങിന് മുന്നോടിയായി അയോധ്യയിൽ പൂജിച്ച അക്ഷതം ജനുവരി 1 മുതൽ ഭാരതത്തിലെ എല്ലാ ഭവനങ്ങളിലും നൽകുന്നതായി തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി wadakkanchery നഗരസഭ, thekkumkara, erumapetty പഞ്ചായത്തുകളിലേക്കുള്ള അക്ഷതം മുണ്ടത്തിക്കോട് ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും ക്ഷേത്രം പൂജാരിയുടെയും രാഷ്ട്രീയ സ്വയം സേവക സംഘം ഖണ്ഡ് കാര്യവാഹക് PR ഉണ്ണികൃഷ്ണന്റെയും നേതൃത്വത്തിൽ വാർഡ് സംയോജകന്മാർക്ക് നൽകി. പരിപാടിയിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘം വിഭാഗ് പ്രചാർ പ്രമുഖ് PG Kannan മുഖ്യപ്രഭാഷണം നടത്തി കർസേവകരെ ആദരിച്ചു. VCV news, Mundathikode.